ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, എസ് ഡി പി ഐ ഒരു മതേതര മുഖച്ഛായയാണ് ആദ്യം തന്നെ എടുത്തണിഞ്ഞിരുന്നത്. അവരുടെ ഓഫീസുകളിൽ അവരുടെ പ്രവർത്തകരിലൊക്കെ ഏറിയ പങ്കും ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും ഒക്കെ പിടിച്ചങ്ങോട്ട് കയറ്റി. എന്നല്ലെങ്കിൽ നാളെ അവർ ഇസ്ലാമിലേക്ക് വരാനുള്ളവരാണ് എന്ന് ഇവരങ്ങ് ഉറപ്പിക്കുകയും ചെയ്തു. ഇപ്പോൾ എസ് ഡി പി ഐയുടെ കപട മതേതര മുഖം മാത്രമല്ല, രാജ്യവിരുദ്ധതയും വിദേശത്ത് നിന്നുള്ള ക്രൗഡ് ഫണ്ടിങ്ങിനെ സംബന്ധിക്കുന്ന വളരെ വിചിത്രമായിട്ടുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. നമ്മുടെ നാട്ടിലെ ഏതാണ്ട് നല്ലൊരു ശതമാനം മാധ്യമങ്ങളും ഇവരുടെ പോക്കറ്റിലാണ്. ഇത് നമ്മളാരും പറഞ്ഞതല്ല കേട്ടോ. ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് പോപ്പുലർ ഫ്രണ്ട് നിരോധിക്കുന്ന സമയത്ത് നമ്മുടെ സി എ റൌഫ് തന്നെ പറഞ്ഞതാണ് മാധ്യമങ്ങളൊക്കെ നമ്മുടെ കൈകളിലാണെന്ന്. അതിനെ ശരിവെക്കുന്ന രൂപത്തിൽ നമ്മുടെ അസ്ത്രം ഗഫൂറും പറഞ്ഞു കഴിഞ്ഞു, നമുക്കാരാ മാധ്യമ എതിരാളികളുള്ളത്? ഇന്ന മാധ്യമത്തിലെ ഇന്നാള് നമ്മുടെ കയ്യിലാണ്, ആ മാധ്യമത്തിലെ ഇന്നാള് നമ്മുടെ കയ്യിലാണ്, പിന്നെ നമുക്കാരാ പ്രത്യക്ഷമായിട്ട് ശത്രുക്കളുള്ളത് ഇസ്ലാം മത രാജ്യം സ്ഥാപിക്കുന്നതിന് വേണ്ടി? ഫസൽ ഗഫൂറിന്റെ തീപ്പൊരി പ്രസംഗങ്ങളൊന്നും നമ്മളാരും മറന്നിട്ടില്ല. നിങ്ങൾക്ക് ഇസ്ലാമിലേക്ക് വരണമെങ്കിൽ, നിങ്ങൾക്ക് മുസ്ലിങ്ങളാകണമെങ്കിൽ, നിങ്ങൾക്ക് നല്ല നല്ല നേതാക്കന്മാരെ ലഭിക്കണമെങ്കിൽ പോപ്പുലർ ഫ്രണ്ടിനാണ് ഏറ്റവും നല്ല രൂപത്തിൽ നേതാക്കന്മാരെ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിന്റെ പ്രസംഗം നമ്മളാരും മറന്നിട്ടില്ല. എത്ര വലിയ മതേതരന്റെ കുപ്പായം എടുത്തണിഞ്ഞാലും ശരി, ഉള്ളിൽ കിടക്കുന്ന സിമി പ്രവർത്തകന്റെയും പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകന്റെയും എസ് ഡി പി ഐ പ്രവർത്തകന്റെയും ഒക്കെ തീവ്രവാദം ഏതെങ്കിലുമൊക്കെ സാഹചര്യത്തിൽ പുറത്തേക്ക് ചാടും. പോപ്പുലർ ഫ്രണ്ടിന് വേണ്ടിയിട്ട് ആളെ കൂട്ടാൻ ഇത്രയധികം മെനക്കെട്ട മറ്റൊരു മതേതരൻ ഉണ്ടാകില്ല. അദ്ദേഹത്തെയൊക്കെ കറകളഞ്ഞ മതേതര നിരീക്ഷകനായിട്ടാണ് മാധ്യമങ്ങൾ നമുക്ക് മുമ്പിൽ പരിചയപ്പെടുത്തുന്നത്. പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ചു കഴിഞ്ഞപ്പോൾ ആളൊന്ന് സൈലന്റായി, പിന്നീട് ക്രമേണ ഉയർന്നു വരികയും ചെയ്തു. പിന്നീട് ഹിജാബ് വിഷയത്തിലാണ് ഉയർന്നു വരുന്നത്. അപ്പൊ പോപ്പുലർ ഫ്രണ്ടിനെയും എസ് ഡി പി ഐയെയും ഒക്കെ വളർത്തിക്കൊണ്ടുവന്നത് ഇവര് തന്നെ, ഇവരൊക്കെ തന്നെയാണ്. പ്രാദേശിക പാർട്ടികളൊക്കെ ഒരുമിച്ച് നിൽക്കണമത്രേ, എന്നാലാണ് പോപ്പുലർ ഫ്രണ്ടിനും എസ് ഡി പി ഐക്കുമൊക്കെ രാഷ്ട്രീയത്തിൽ തിളങ്ങാൻ സാധിക്കൂ, എന്നാലാണ് അവർക്ക് ഇസ്ലാമിക രാജ്യം പടുത്തുയർത്തുന്നതിന് വേണ്ടി അധികാര ശ്രേണികളിൽ എത്താൻ സാധിക്കൂ എന്നാണ് അദ്ദേഹം അന്ന് പറഞ്ഞത്. ഇന്നും ആ അഭിപ്രായത്തിൽ അദ്ദേഹത്തിന് വലിയ രൂപത്തിലൊരു മാറ്റമൊന്നും ഉണ്ടാകാൻ ഇടയില്ല. കാരണം ഉള്ളിൽ കിടക്കുന്നത് സിമിയാണല്ലോ. എന്നാൽ ഈ പോപ്പുലർ ഫ്രണ്ടിനെ പോലെ എസ് ഡി പി ഐയെ പോലെയുള്ള സംഘടനകരെ സംഘടനകളെ സംഘാടകരെ ഇവരുടെ പ്രവർത്തനങ്ങളെയൊക്കെ പ്രോത്സാഹിപ്പിക്കുന്ന കുറച്ച് ദുർബല മനസ്കരായിട്ടുള്ള ഹിന്ദുക്കളും ക്രിസ്ത്യാനികളുമുണ്ട്. ഈ വിഡ്ഢികളിനി ഏത് കാലത്ത് പഠിക്കാനാണ്? ഏ ഹിന്ദു നാമം ക്രിസ്ത്യൻ നാമം നോക്കുമ്പോൾ അവരും മതേതരന്മാരാണ്. എസ് ഡി പി ഐയുടെ മതേതരത്വത്തെക്കുറിച്ച് ഇവർ വാതോരാതെ പറയും. ഇവർക്കറിയാമോ ഇവർ രാജ്യത്തിന്റെ അടിത്തറയാണ് തോണ്ടിക്കൊണ്ടിരിക്കുന്നത് എന്ന്? ഇവരെ സംബന്ധിച്ച് അന്വേഷിക്കേണ്ടുന്ന സാഹചര്യം അതിക്രമിച്ചിട്ടുണ്ട്. നമ്മൾ എത്രയോ വർഷങ്ങളായിട്ട് ഈ വിഷയം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവരുടെ വിഘടനവാദവും സംഘടനകളുടെ ആധിക്യവും പല രൂപങ്ങളിലായി ഇവർ ഈ കേരളക്കരയിൽ പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുന്നതും അങ്ങനെയാണ് മെക്സെവനെയൊക്കെ നമ്മൾ നോട്ട് ചെയ്യുന്നത്. ഇവർ ഈ രാജ്യത്തെ തകർക്കുന്നതിന് വേണ്ടി തയ്യാറെടുത്തിറങ്ങിയവരാണ്.
ഇതര മതവിഭാഗങ്ങളെ എസ് ഡി പി ഐ പാർട്ടിയിലേക്ക് അടുപ്പിക്കുന്നത് പോപ്പുലർ ഫ്രണ്ടിന്റെ പണം ഉപയോഗിച്ചാണെന്ന് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ. മതേതര ലേബലിന് വേണ്ടിയാണ് ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും ഉൾപ്പെടെ സംഘടനയുടെ പ്രധാന പദവികളിൽ കൊണ്ടുവരുന്നത്. എസ് ഡി പി ഐയിൽ പ്രവർത്തിക്കുന്ന മുസ്ലിം ഇതര മതവിഭാഗക്കാരും കേന്ദ്ര ഏജൻസികളുടെ നിരീക്ഷണത്തിലാണ്. വിവരങ്ങളുമായി ഗൗതം അനന്തനാരായണൻ ചേരുകയാണ്. ഗൗതം,
ഈ സംവരണ സീറ്റുകളിലെ എസ് ഡി പി ഐക്ക് വേണ്ടി മത്സരിച്ച ആളുകളുണ്ടല്ലോ, അവരുടെ അക്കൗണ്ടുകളൊക്കെ ഒന്ന് നോക്കാം. ഇന്ന് അവരുടെ ഫിനാൻഷ്യൽ സ്റ്റാറ്റസും കൂടി നോക്കിയാൽ മതി, പണത്തിന്റെ ഒഴുക്ക് എവിടെ നിന്നാണെന്ന് അറിയാൻ പറ്റും.
നേരത്തെ പറഞ്ഞതുപോലെ എസ് ഡി പി ഐയുടെ രീതി എന്ന് പറയുന്നത് ആന്തരികമായി കൃത്യമായി ഇസ്ലാമിക് സ്റ്റേറ്റിന് വേണ്ടി നിലകൊള്ളുന്നു. പക്ഷെ ബാഹ്യമായി ഒരു സാമൂഹികമായി പ്രവർത്തിക്കുന്ന സംഘടന എന്ന നിലയിൽ ഉള്ള ഒരു പ്രതിച്ഛായ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുന്നു. ഇതിന്റെ ഭാഗമായി മറ്റ് മതവിഭാഗങ്ങളിൽപ്പെടുന്നവരെയും ഈ സംഘടനയുടെ തലപ്പത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. പലരെയും നമുക്ക് നേരിട്ട് അറിയാവുന്നവരുമാണ്.
ഇവരുടെ ചില ഐ ഡികളിൽ നമുക്കറിയാം ഇവരാരാണെന്ന്. പേരൊരു പക്ഷേ ഹൈന്ദവ ക്രൈസ്തവ നാമത്തിലാണ് ഇവർ വരിക. ആ നാമത്തിൽ സോഷ്യൽ മീഡിയയിൽ തന്നെ വന്നിട്ട് ഇവര് കാഫിറുകളുടെ പേരുമൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്കെതിരെ വന്നിട്ട് ഇവര് കുരയ്ക്കുന്ന കണ്ടാലറിയാം ഇവരുടെ മതേതരത്വം എന്താണെന്ന്. സോഷ്യൽ മീഡിയയിൽ വലിയ രൂപത്തിൽ പണം കൊടുത്തിവരെ എമ്പാടും ആളുകളെ ഇറക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇസ്ലാമിനെ വിമർശിക്കുന്നവരെ, എസ് ഡി പി ഐയെ വിമർശിക്കുന്നവരെ, പോപ്പുലർ ഫ്രണ്ടിനെ വിമർശിക്കുന്നവരെ ഒക്കെ നിലയ്ക്ക് നിർത്താൻ വേണ്ടി എല്ലാ കഥകൾ പറഞ്ഞ് പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് ലക്ഷങ്ങൾ ഒഴുക്കുന്നുണ്ട് ഇവർ. അതിന്റെ ഒരുപാട് ഡേറ്റാസ് നമ്മുടെ കയ്യിലുണ്ട്.
ഇവർ വലിയ നിരീക്ഷണത്തിലേക്ക് പോകുന്നു എന്നതല്ലേ ഇപ്പോൾ വരുന്ന വാർത്ത?
നീലിമ, പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയ മുഖമായിട്ടുള്ള എസ് ഡി പി ഐയും കൃത്യമായി ഒരു ഇസ്ലാമിക രാഷ്ട്ര സ്ഥാപനം എന്ന ലക്ഷ്യത്തോടു കൂടി പ്രവർത്തിക്കുന്ന സംഘടന തന്നെയാണ്. പക്ഷേ ഈ സംഘടന പലപ്പോഴും എല്ലാ മതവിഭാഗങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി ചെല്ലാനോ അതല്ലെങ്കിൽ മുഴുവൻ സമൂഹത്തെയും ഉൾക്കൊള്ളുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് തങ്ങളെന്ന് വരുത്തി തീർക്കുവാനുമുള്ള വലിയ ശ്രമം വർഷങ്ങളായി തന്നെ കേരളം പോലുള്ള ചില സംസ്ഥാനങ്ങളിൽ ഇവർ നടത്തുന്നുണ്ട്. അതിന്റെ ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് അതിന്റെ ഭാരവാഹി പട്ടിക തന്നെ പരിശോധിച്ചു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും. ഒരു തീവ്ര ഇസ്ലാമിക രാഷ്ട്രീയ പാർട്ടിയായിട്ടുള്ള എസ് ഡി പി ഐയുടെ കേരളത്തിലെ തന്നെ ഈ ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഭാരവാഹികളെ അടുത്തിടെ പ്രഖ്യാപിക്കുന്ന ഘട്ടത്തിൽ നമുക്ക് ആ പട്ടിക നോക്കുമ്പോൾ കാണാൻ സാധിക്കും. അവരുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് തന്നെ ഒരു തുളസീധരൻ പള്ളിക്കൽ ആണ്. പേരുകൊണ്ട് ഒരു ഹിന്ദു നാമധാരിയാണ് ഇദ്ദേഹം. തുളസീധരൻ പള്ളിക്കൽ എന്നാണ് എസ് ഡി പി ഐ തന്നെ അവരുടെ വൈസ് പ്രസിഡന്റിന്റെ പേരിൽ നമുക്ക് അവരുടെ ഒഫീഷ്യൽ സൈറ്റിനകത്ത് ഇത് കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സംസ്ഥാന സെക്രട്ടറിമാരുടെ പട്ടിക നോക്കിക്കഴിഞ്ഞാൽ ജോൺസൺ കണ്ടച്ചിറ എന്നൊരാളുണ്ട്. അതോടൊപ്പം തന്നെ കൃഷ്ണൻ എരിഞ്ഞിക്കൽ എന്ന മറ്റൊരു പേര് നമുക്ക് കാണാൻ സാധിക്കും. അതോടൊപ്പം തന്നെ മഞ്ജുഷ മാവിലാടം എന്നൊരു വനിതാ നേതാവിനെ നമുക്ക് എസ് ഡി പി ഐയുടെ ഈ സംസ്ഥാന ഭാരവാഹി പട്ടികയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഇത് എസ് ഡി പി ഐയുടെ മാത്രമല്ല, അബ്ദുൾ നാസർ മദനിയെ പോലെ ഒരു കൊടും ഭീകരൻ നേതൃത്വം നൽകുന്ന പി ഡി പിയുടെ കേരളത്തിലെ നേതാക്കളുടെ പട്ടിക നോക്കിക്കഴിഞ്ഞാൽ പി ഡി പിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മുഖമായ വർക്കല രാജ് എന്ന ഒരു സന്യാസി വേഷമൊക്കെ ധരിച്ച, കാവി വസ്ത്രമൊക്കെ ധരിച്ച ഒരാളിനെ നമുക്ക് പി ഡി പിയുടെ മുൻനിര നേതാക്കളുടെ പട്ടികയിൽ കാണാൻ സാധിക്കുന്നുണ്ട്.
അതാണ്
അപ്പോൾ ഇതിലൂടെ ഇവർ ലക്ഷ്യമിടുന്നത് ഇതൊരു മുസ്ലിങ്ങൾക്ക് വേണ്ടി മാത്രം നിലകൊള്ളുന്ന സംഘടനയല്ല, മറിച്ച് എല്ലാ മതവികാരെ, പ്രത്യേകിച്ച് ഹിന്ദു, മതവിഭാഗത്തിന്റെ ഭാഗമായിട്ടുള്ള ദളിത് പിന്നോക്ക വിഭാഗത്തെ എല്ലാം ഉൾക്കൊള്ളുന്നതാണിത് എന്ന രീതിയിലാണ് ഇവർ പലപ്പോഴും പ്രചരിപ്പിക്കുന്നത്.
അതാണ്
പക്ഷേ കേന്ദ്ര ഏജൻസികൾ ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത് ഇതൊരു പർച്ചേസിംഗ് ആണ്. അതായത് ഇത്തരം ഹിന്ദു നാമധാരികളെ ലക്ഷക്കണക്കിന് രൂപ കൊടുത്ത് പർച്ചേസ് ചെയ്ത് കൊണ്ടുവന്ന് ഈ പാർട്ടികളുടെ എല്ലാം മുൻപന്തിയിൽ ഇരുത്തുകയാണ്.
അതാണ്.
കാരണം ഇവർക്കൊരു മതേതര ലേബൽ ആവശ്യമാണ്. കാരണം ഇതൊരു ലക്ഷണമൊത്ത ഭീകര സംഘടനയാണ്. ഇപ്പോൾ എസ് ഡി പി ഐ തന്നെയാണെങ്കിൽ അത് പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയ മുഖമാണ്. രണ്ടായിരത്തി ആറിൽ പോപ്പുലർ ഫ്രണ്ട് സ്ഥാപിക്കപ്പെടുന്നു. അത് സ്ഥാപിക്കപ്പെടുന്ന ചരിത്രം നമുക്കറിയാം. മുൻപ് എൻ ഡി എഫ് ആയിരുന്നു, അല്ലെങ്കിൽ അതിനു മുൻപ് സിമി ആയിരുന്നു. ഈ രണ്ട് സംഘടനകളും നിരോധനത്തിലേക്ക് നീങ്ങി. രണ്ടായിരത്തി രണ്ടിൽ അടൽ ബിഹാരി വാജ്പേയി സർക്കാർ സിമിയെ നിരോധിക്കുന്നുണ്ട്. അതിനുശേഷം പോപ്പ് എൻ ഡി എഫിന്റെ പ്രശ്നം അത് മാറാട് കലാപത്തോടു കൂടി ഏതാണ്ട് നിരോധനം നടപ്പാക്കുമെന്ന ഘട്ടത്തിലേക്ക് നീങ്ങി. അതോടുകൂടി രണ്ടായിരത്തി ആറിൽ അവർ പോപ്പുലർ ഫ്രണ്ടായി രൂപഭാവ ഭാവം മാറ്റുകയാണ്. അങ്ങനെ രണ്ടായിരത്തി ഒൻപതിൽ
അതായത് പോപ്പുലർ ഫ്രണ്ട് എന്ന മതസംഘടന എസ് ഡി പി ഐ എന്ന പേരിൽ രാഷ്ട്രീയ സംഘടനകളിലെ സംഘടനയിലേക്ക് കളം മാറ്റി ചവിട്ടിയത് എന്തിനായിരുന്നു? അവരുടെ ഇസ്ലാമിക ജിഹാദ് പൂർത്തീകരിക്കാൻ. അവർക്ക് ലോകവ്യാപകമായി ഇസ്ലാം മത രാഷ്ട്രം സ്ഥാപിക്കുന്നതിനു വേണ്ടിയുള്ള അജണ്ട നടപ്പിലാക്കുക എന്നതായിരുന്നു അവരുടെ ലക്ഷ്യം. ഇന്നത് ഇ ഡി കണ്ടെത്തിയിരിക്കുന്നു. ഇ ഡിയുടെ ഞെട്ടിക്കുന്ന കണ്ടെത്തലിൽ ഇവരുടെ പ്രവർത്തനത്തെക്കുറിച്ച് അറിയുന്ന ആളുകളൊന്നും ഞെട്ടത്തില്ല.
ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ എസ് ഡി പി ഐ രൂപീകരിക്കുന്ന ഘട്ടം മുതൽ എസ് ഡി പി ഐയുടെ സംസ്ഥാന ഭാരവാഹികളാണെങ്കിലും അഖിലേന്ത്യാ തലത്തിലുള്ള ഭാരവാഹികളാണെങ്കിലും അതിലെല്ലാം ഈ ഹിന്ദു നാമധാരികളെയും ക്രിസ്ത്യൻ നാമധാരികളെയും നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ആളുകൾ തന്നെ അത് സ്വാഭാവികമായിട്ടും അത് ചർച്ച ചെയ്യാറുണ്ട്. കാരണം ഇതൊരു തീവ്രവാദ സംഘടനയാണ്, മതമൗലികവാദ സംഘടനയാണ്. ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കുക എന്നതാണല്ലോ ഈ സംഘടനകളുടെ ലക്ഷ്യം, അവരുടെ നയവും അങ്ങനെയാണ്. പക്ഷേ എങ്ങനെയാണ് ഈ ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും ഒക്കെ ഇതിനകത്ത് വരുന്നത് എന്നൊരു അത്ഭുതം പൊതുവെ സാധാരണ ജനങ്ങൾക്കിടയിൽ ഉണ്ടാകാറുണ്ട്.
അതാണ്
അപ്പോൾ ഇപ്പോൾ കേന്ദ്ര ഏജൻസികൾ തന്നെ ചൂണ്ടിക്കാണിക്കുന്നത് കോടിക്കണക്കിന് രൂപ ഇതിനുവേണ്ടി മാത്രം ഹവാല പണമായി എത്തിയിട്ടുണ്ട്. ഇസ്ലാമിക രാജ്യങ്ങളിൽ നിന്നും വന്നിട്ടുള്ള പണം, ആ പണം ഉപയോഗിക്കുന്നത് ആയുധ പരിശീലനങ്ങൾക്കായി ഉപയോഗിക്കുന്നു. രാജ്യത്ത് വർഗീയ കലാപങ്ങൾ സൃഷ്ടിക്കാനായിട്ട് ഇത്തരം പണം ഉപയോഗിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ക്രിസ്ത്യാനികളിലും ഹിന്ദുക്കളിലുമൊക്കെയുള്ള ആളുകളെ പർച്ചേസ് ചെയ്ത് ഇവരുടെ പ്രധാനപ്പെട്ട ഭാരവാഹിയായി, അതൊരു റബ്ബർ സ്റ്റാമ്പ് പോസ്റ്റ് ആയിരിക്കും.
കണ്ടോ,
അവർക്ക് പ്രത്യേകിച്ച് നിലപാടുകളോ അല്ലെങ്കിൽ ഈ പാർട്ടിയുടെ നയരൂപീകരണത്തിൽ കാര്യമായ ബന്ധങ്ങളോ ഒന്നും തന്നെ ഇവർക്കില്ല.
അഭിപ്രായങ്ങളൊന്നുമില്ല.
പക്ഷേ
അതായത് ഇവരെ ഡമ്മികളാക്കി വെച്ച് സമൂഹത്തില് ഇവരെന്തോ വലിയ മതേതരന്മാരാണ് എന്ന് കാണിക്കാൻ ശ്രമിക്കുന്നു. അതുകൊണ്ട് തന്നെ എന്ത് സംഭവിക്കുന്നു? എസ് ഡി പി ഐയുടെ നിരോധനവും ഉടനെ സംഭവിക്കും. അത് നമ്മൾ നരേന്ദ്രമോദിയോട് നന്ദി പറയണം.
നമസ്കാരം, ഇത് I B N Malayalam. ഈ മണിക്കൂറിലെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ് കടക്കുന്നത്. എസ് ഡി പി ഐ നിരോധിക്കാൻ കേന്ദ്ര സർക്കാർ നീക്കം. പി എഫ് ഐ കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ എസ് ഡി പി ഐ ദേശീയ പ്രസിഡന്റ് എം കെ ഫൈസിയെ അറസ്റ്റ് ചെയ്തു. ഇന്നലെ രാത്രി ബംഗളൂരുവിൽ നിന്നാണ് ഇ ഡി അറസ്റ്റ് ചെയ്തത്. ഇതിൽ നിന്ന് എസ് ഡി
അപ്പോ എസ് ഡി പി ഐയും നിരോധനത്തിലേക്ക് പോകുന്നു. ഇപ്പോൾ ഇവരുടെ തന്നെ ഒരു മുദ്രാവാക്യം കടമെടുത്താൽ, മര്യാദയ്ക്ക് ജീവിച്ചാൽ നമ്മുടെ നാട്ടിൽ ജീവിക്കാം, അല്ലെങ്കിൽ ഡയപ്പറിൽ തീഹാർ ജയിലിൽ പോയി കുന്തിരിക്കമില്ലാതെ കൊതുക് കടി കൊള്ളാം. നന്ദി.